സമൂഹത്തെ നേർവഴിക്ക് നയിക്കുന്നത് മാധ്യമ സമൂഹം: അഡ്വക്കേറ്റ് ഐഷ പോറ്റി. സമൂഹത്തെ നേർവഴിക്ക് നയിക്കുന്നതിന്റെ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് മാധ്യമ സമൂഹമെന്ന് അവർക്കാവശ്യമായ പരിരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻ എം എൽ എ ഐഷ പോറ്റി പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ദേശീയ ട്രേഡ് യൂണിയനായ Indian Federation of Working Journalist സംസ്ഥാനതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൊട്ടാരക്കര പ്രസ് ക്ലബ്ബ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
എപ്പോഴും നന്മയുള്ള മനസ്സോടെ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഏത് സംഘടനയും നല്ലപോലെ തഴച്ചു വളരുന്നുള്ളതാണ്. ഇപ്പോൾ Indian Federation of Working Journalist ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയത്തിലും പെട്ട എല്ലാവരും ഉള്ളതാണ്. അപ്പോൾ എനിക്കും അത് സന്തോഷമാണ്, അങ്ങനെ പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നുമില്ലാതെ. എന്തായാലും ശരി, ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങളെ, സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് അതിനെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് ഒരു അഭിപ്രായത്തിലേക്ക് എത്താനൊക്കെ വലിയ തോതിൽ സഹായിക്കുന്ന ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേർണലിസ്റ്റ് എന്ന് പറയുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് സാധാരണ ഇതിപ്പോൾ നാ നെടുംതൂണുകളിലെ പാർലമെന്ററി രംഗത്ത് പോലും ജനാധിപത്യത്തിൽ പോലും ഏറ്റവും വലിയ റോൾ വഹിക്കുന്നവരാണ് ജേർണലിസ്റ്റുകളെല്ലാം.
മുൻകാലങ്ങളിൽ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്ന എല്ലാ പ്രിവിലേജസും തിരികെ കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെട്ടു. സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ചെമ്പകശ്ശേരി ചന്ദ്രബാബുവിന്റെ അധ്യക്ഷതയിൽ working president A P G Jinan മുഖ്യപ്രഭാഷണം നടത്തി.
പ്രാദേശിക ലേഖകർ പോലും ഉള്ളതും വാങ്ങി മര്യാദയ്ക്ക് വീട്ടിൽ പട്ടിണി കിടന്ന് കാലം കഴിക്കുകയാണ്. ഇതിന് ഒരു അവസാനം വേണ്ടേ? അതിലേക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. അത് സംസ്ഥാന വ്യാപകമായി നമ്മളത് മുഴുവൻ അംഗങ്ങളെയും ചേർത്തുകൊണ്ട്, ഈ അംഗങ്ങളെ മുഴുവനും അണിനിരത്തിക്കൊണ്ട് പ്രധാന ആവശ്യം എന്ന് പറയുന്നത് സർക്കാർ നിയമിച്ചിട്ടുള്ള വേജസ് ബോർഡിന്റെ നിർദ്ദേശങ്ങൾക്ക് പ്രാദേശിക പത്രപ്രവർത്തകരെയും ഓൺലൈൻ മീഡിയയിൽ ജോലി ചെയ്യുന്നവരെയും കൂടെ ഉൾപ്പെടുത്തണമെന്നാണ്. മറുപടി തരട്ടെ, പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയട്ടെ. കളിപ്പ് ഇനി വേണ്ട. കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രാദേശിക ലേഖകർക്ക് വെറും ഒരു ഐഡന്റിഫിക്കേഷൻ ഐഡന്റി കാർഡ് ടാഗ് മാത്രം അടിച്ചു കൊടുത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ക്ഷേമം തീരുമാനിച്ചു തരാം, ക്ഷേമം തീരുമാനിച്ചു തരാം പറയുകയാണ്. ആ ചതിയും തുറന്നു കാട്ടുവാനായാണ് ഈ അഖിലേന്ത്യാ സംഘടന കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കാൻ ആരംഭിക്കുവാൻ പോകുന്നത്.
രാജേഷ് വി പിള്ള, കുരീപ്പുഴ ഷാനവാസ്, പത്മകുമാർ കോട്ടയം, മണിയാർ വിജയൻ എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി എ പി ജിനൻ പ്രസിഡന്റായും ചെമ്പകശ്ശേരി ചന്ദ്രബാബു വൈസ് പ്രസിഡന്റായും ഷമീർ പേരുമറ്റം ജനറൽ സെക്രട്ടറിയായും എ അബൂബക്കർ ട്രഷററായും ബാസുഷ തെക്കൻ സ്റ്റാർ സെക്രട്ടറിയായും രാജൻ വി പൊഴിയൂർ, നിഖിൽ പോളി വടക്കൻ, മെഹമ്മൂദ് എന്നിവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. News desk, Express News.